അവൻ പറഞ്ഞ് ചാവണ്ടം വെച്ച് എന്നെ രണ്ടുമൂന്ന് പയ്യന്മാരെ അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആരളിയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരണമെന്ന് ചോദിച്ചു. അപ്പോൾ അളിയ വേണ്ട, ഞാനായിട്ട് അങ്ങ് തീർത്തോളാം എന്ന് പറഞ്ഞു. നമ്മൾ ഇന്നലെ രാത്രി തൊട്ട് അന്ന് രാത്രി തൊട്ട് വിളി തുടങ്ങിയാണ്. അന്ന് രാത്രി നമ്മളിവിടെ വന്ന് എല്ലാവരും നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കൊട്ടമ ടീം എല്ലാം കൂടി വന്ന് ചോ വിളിച്ച് എല്ലായിടത്തിനും വിളിച്ച് ചോദിച്ചപ്പോൾ ഒരുത്തനും ഒന്നും പറയാനില്ല. ഒരുത്തനും പറയാ കുറേ പറയണത് ഒരു ബന്ധമില്ലാത്ത കാര്യമാണ്. സൂരജ് കമന്നങ്ങ് പോവുകയാണ് ചെയ്താൽ സൂരജ് ഒരു പ്രാവശ്യം നീന്തിയിട്ട് പിന്നെ നീന്തിയപ്പോഴാണ് മുങ്ങിയെന്ന്. അപ്പോൾ പല പല കാരണങ്ങൾ വരുമ്പോൾ എനിക്കും ഡൗട്ട്, അമ്മയടുത്ത് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അമ്മയ്ക്കും ഡൗട്ട് തുടങ്ങി.
നമസ്കാരം. കഴിഞ്ഞ ദിവസം കുളത്തിൽ ആ, മുങ്ങി മരിച്ചു എന്ന് പറയുന്ന സൂരജിന്റെ സുഹൃത്തുക്കൾ നമ്മളോടൊപ്പമുണ്ട്. സൂരജ് സ്ഥിരമായിട്ട് ആ, സുഹൃത്തുക്കൾക്കൊപ്പം പുറത്തു പോവുകയും ആ, കുളത്തിലൊക്കെ നീന്തുകയും ചെയ്യുന്ന ആളാണ്. ആ, ചെണ്ട കൊട്ടാനും ആ, മറ്റു പരിപാടികൾക്കൊക്കെ സജീവമായിട്ട് നിൽക്കുന്ന സൂജ് സൂരജാണ് കഴിഞ്ഞ ദിവസം ആ, ഒരു കുളത്തിൽ ആ, മുങ്ങി മരിച്ചു എന്നുള്ള രീതിയിൽ വാർത്തകൾ പുറത്തു വന്നത്. ആ, ആ സംഭവ സ്ഥലത്ത് ആ, ആ സൂരജിന്റെ കൂടെ സുഹൃത്തുക്കൾ ആ, മറ്റു ചില സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് ആ, സൂരജ് മരിച്ചതിനു ശേഷം അവരെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുകയോ ആ, അല്ലെങ്കിൽ ഉം, ആ, അവർ ഈ വീട്ടിലേക്ക് സൂരജിന്റെ അമ്മയെയും അച്ഛനെയും ഒരു നോക്ക് കാണാൻ എത്തുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട നിരവധി സംശയങ്ങൾ സൂരജിന്റെ സുഹൃത്തുക്കൾക്കുമുണ്ട്. കാരണം സൂരജ് ആ, ഇതിനു മുമ്പ് ഈ പറയുന്ന സുഹൃത്തുക്കളിൽ ചിലരുമായിട്ട് ചില ആ, പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ, അവരാണ് ആ, കൂട്ടിക്കൊണ്ടുപോയത് എന്നതടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ സുഹൃത്തുക്കൾ തന്നെ നമ്മളോട് പറയുകയാണ്. സൂരജ് ആ, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് പറഞ്ഞിരുന്നോ?
ഓ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അവൻ പറഞ്ഞ് ചാവണ്ടം വെച്ച് എന്നെ രണ്ടുമൂന്ന് പയ്യന്മാരെ അടിച്ചെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ആരളിയാന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ വരണമെന്ന് ചോദിച്ചു. അപ്പോൾ അളിയ വേണ്ട, ഞാനായിട്ട് അങ്ങ് തീർത്തോളാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വീട്ടിൽ നിന്ന് അളിയ പുറത്തുനിന്ന് ഇറങ്ങേണ്ട കുറച്ച് ദിവസത്തേക്ക് പറഞ്ഞു. അപ്പോൾ അവൻ്റെ പറഞ്ഞു ഓ അളിയ ശരിയെന്ന് പറഞ്ഞു. പിന്നെ ഒരു ദിവസം ചൊവ്വാഴ്ച ആയപ്പോൾ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു അളിയ വണ്ടിയിൽ പെട്രോൾ വന്നു വരുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പെട്രോൾ വാങ്ങിച്ചു തരാം അളിയ. ഞാൻ ചെന്ന് പെട്രോൾ ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഞാൻ അറിയണമെന്ന് വെച്ചാൽ വ്യാഴാഴ്ച ഉച്ചയ്ക്കായി പറഞ്ഞ് സൂരജ് കുളത്തിൽ നിന്ന് മരിച്ചെന്ന് പറഞ്ഞു. പക്ഷേ ആ കുളത്തിന് ഞാൻ മുട്ട കുളത്തിലാണ് ഏറ്റവും കൂടുതൽ നമ്മൾ പോകണം കുളിക്കാൻ. മേളത്തിന് പ്രാക്ടീസ് നടക്കുമ്പോഴേക്കും ഉച്ചയ്ക്കായിരിക്കും പോകണം. നമ്മളെല്ലാവരും കാണും, ഒരു പതിമൂന്ന് പേര് കാണും. അപ്പോൾ അവ എടുത്ത് ചാടും. അപ്പോൾ എൻ്റെ അടുത്തും ശ്രീകുട്ടൻ എന്ന് പറയുന്ന പയ്യൻ്റെ അടുത്തും നിൽക്കുക അളിയ ഇത്തിരി ഒരു ഇരുപത്തഞ്ച് മീറ്റർ മാറി നിൽക്കാൻ പറയും. എന്ന് വെച്ചാൽ അവന് മുങ്ങണമെങ്കിൽ പൊക്കിയെടുക്കാനാണെന്ന് പറയും. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ ഒരു മൂന്നാൾ പൊക്കമുണ്ട് കുളം. അപ്പോൾ അവിടെ മുങ്ങണമെങ്കിൽ ഞാനും സൂരജും കൂടി ഞാനും ശ്രീകുട്ടനും കൂടി പൊക്കും, പൊക്കിയെടുക്കണം കഴിയണം. പക്ഷേ അവ ഒരു പ്രാവശ്യം അങ്ങോട്ട് നീന്തി തിരിച്ച് നീന്തും അങ്ങോട്ട് തിരിച്ച്. അപ്പോൾ ഇരുപത്തഞ്ച് അമ്പത് മീറ്റർ അവൻ നീന്തിയാണ്. ആ കുളത്തിന് ഒരു നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. പക്ഷേ സൈഡ് വരെ നോക്കുമ്പോൾ വെറും പത്ത് മീറ്റർ ആ കുളത്തിന് നീളം വരണുള്ളൂ. സൈഡ് വരെ നമ്മളിങ്ങനെ നടുക്ക് ഇരുന്ന് നിൽക്കുമ്പോൾ. പക്ഷേ ഇവന് ഇവൻ കമന്നും വീണിട്ടില്ല, വെള്ളം സൈലൻ്റ് എന്നാണ് എല്ലാവരും പറയണത് എൻ്റെ അടുത്ത്. അവിടെ നിന്ന് ചേട്ടന്മാർ പറഞ്ഞ് ഇവൻ ചാടിയ സമയത്തും ഒരാളിപ്പോൾ മുങ്ങിച്ചാടുമ്പോൾ ഇന്ന് ചെളി പൊങ്ങുമ്പോൾ അഴുക്ക് വെള്ളം വരും. അപ്പോൾ ഇതൊന്നും അതവിടെ വന്നിട്ടില്ല, വെള്ളം സൈലൻ്റ് ആയിരുന്നു. അപ്പോൾ അവിടെ ചെന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ്. അപ്പം അവിടെയുള്ള അമ്മച്ചി പറഞ്ഞതെന്ന് വെച്ചാൽ മക്കളെ ഞാൻ വന്ന് നോക്കിയപ്പോൾ കളിക്ക് അടി ഉണ്ടാക്കണമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. ഇനി ഫോണിൽ റെക്കോർഡുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ച് അവന്മാരടുത്ത് എല്ലായിടത്തും വിളിച്ച് രാത്രി. അപ്പോൾ ഒരു പയ്യൻ പറഞ്ഞു ചേട്ടാ ഞാൻ പോയിട്ടില്ല എന്നാണ് പറയണത്. വേറെ പയ്യൻ വിളിച്ചപ്പം ചേട്ടാ ഞാൻ കണ്ടില്ല ചേട്ടാ സൂരജിനെ, സൂരജ് മുങ്ങണം മാത്രമേ ഞാൻ കണ്ടുള്ളൂ, മൂന്ന് പ്രാവശ്യം കൈ പൊങ്ങിയെന്ന്. വേറെ തന്നെ ഞാൻ ചെന്നിട്ട് വയറ്റി പൊക്കാൻ പോയപ്പം അവ മുങ്ങി താന്നിന്നാണ് പറയണത്. കുറേ പേര് മാറ്റിയും തിരിച്ചൊക്കെയാണ്. സുധീഷിൻ്റെ അനിയനെ പറയണതെന്ന് വെച്ചാൽ സൂരജ് ചേട്ടായി കൈലാസ് ചേട്ടനെ താത്തു നിന്നപ്പോൾ സൂരജ് ചേട്ടായി സൈഡിൽ നിന്ന് സ്റ്റെപ്പ് ചിറകി വീഴുന്നതാണ്. പക്ഷേ ആ കുളത്തിന് പന്ത്രണ്ട് അടി സ്റ്റെപ്പുണ്ട് കറക്റ്റ്. അപ്പോൾ ഈ പന്ത്രണ്ട് അടി വരുമ്പോൾ തന്നെ സ്റ്റെപ്പിന് കുറച്ചും കൂടി കുളമാകെ നൂറ്റമ്പത് മീറ്റർ വരുമ്പോൾ പന്ത്രണ്ട് അടി പത്ത് മീറ്റർ വെള്ളം സ്റ്റെപ്പാണ്. അപ്പോൾ സ്റ്റെപ്പിൽ ചവിട്ടിയാൽ അവന് പൊങ്ങി വരാൻ പറ്റും. ഇതാരോ മറുപടി ചെയ്തെന്നാണ് എനിക്ക് തോന്നണം.
ഇതിപ്പോ ഇങ്ങനെ ഒരു സംശയം ഉണ്ടായതിനു ശേഷം സൂരജ് ഈ വീട്ടിലേക്ക് വന്നിട്ടില്ലല്ലോ. അപ്പൊ അത് അവരടുത്ത് ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ചോദിച്ചിരുന്നു, എന്താ സൂരജിന്റെ വീട്ടിലേക്ക് വരാത്തതെന്ന്?
അതൊന്നും ഞാൻ ചോദിച്ചില്ല. അതിൽ ആ ഒരുത്തൻ്റെ നമ്പരേ ഉള്ളൂ.
ഉം.
പക്ഷേ അവൻ്റെ വീട്ടിലാണെങ്കിൽ അവൻ്റെ ഫോണും സ്വിച്ച് ഓഫ്, എല്ലായിടത്തിനും ഫോണും സ്വിച്ച് ഓഫ്. നമ്മൾ ഇന്നലെ രാത്രി തൊട്ട് അന്ന് രാത്രി തൊട്ട് വിളി തുടങ്ങിയാണ്. അന്ന് രാത്രി നമ്മളിവിടെ വന്ന് എല്ലാവരും നിൽക്കുകയായിരുന്നു. അപ്പോൾ നമ്മളെ കൊട്ടമ ടീം എല്ലാം കൂടി വന്ന് ചോ വിളിച്ച് എല്ലായിടത്തിനും വിളിച്ച് ചോദിച്ചപ്പോൾ ഒരുത്തനും ഒന്നും പറയാനില്ല. ഒരുത്തനും പറയാ കുറേ പറയണത് ഒരു ബന്ധമില്ലാത്ത കാര്യമാണ്. സൂരജ് കമന്നങ്ങ് പോവുകയാണ് ചെയ്താൽ സൂരജ് ഒരു പ്രാവശ്യം നീന്തിയിട്ട് പിന്നെ നീന്തിയപ്പോഴാണ് മുങ്ങിയെന്ന്. അപ്പോൾ പല പല കാരണങ്ങൾ വരുമ്പോൾ എനിക്കും ഡൗട്ട്, അമ്മയടുത്ത് ഞാൻ കാര്യം പറഞ്ഞപ്പോൾ അമ്മയ്ക്കും ഡൗട്ട് തുടങ്ങി. അങ്ങനെ ആശുപത്രി വെച്ചും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് മാമെന്ന് പറഞ്ഞ് ഇവൻ നീന്താ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും നമ്മളെ കൂട്ടുകാരന്മാരും കൂടി ചെന്നാണ് അവന് നീന്താ അറിയാന്ന് പറഞ്ഞ് മൊഴി കൊടുത്തത്.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ എന്താണ് കാര്യങ്ങൾ പറയുന്നത്?
അത് അറിഞ്ഞില്ല, കിട്ടിയില്ല.
അപ്പം ആ, ഈ ഈ സംഭവം നടക്കുന്ന സമയത്തിന് തൊട്ട് മുമ്പ് ഒരു ആ, പ്രശ്നം ആ, സുഹൃത്തുക്കൾ തമ്മിൽ തമാശയ്ക്കോ അല്ലയോ എന്തായാലും ഒരു പ്രശ്നം ആ, അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം വ്യക്തമാണല്ലേ?
ഓ വ്യക്തമാണ്.
അപ്പം ആ, ഈ കൂടെയുള്ള സുഹൃത്തുക്കൾ തന്നെയാണ്.
ഓ അവൻ പതിനൊന്ന് മണിക്ക് ഉറങ്ങിക്കിടന്ന് ഞാൻ അന്നും പറഞ്ഞു, അന്നും കൂടി പറഞ്ഞുള്ളൂ എൻ്റെ അടുത്താണ്, എങ്ങും പോവല്ലേ, ചൊവ്വാഴ്ച വിളിച്ച് പറഞ്ഞു, എന്നെ ഫോണിൽ വിളിച്ചേ, എന്നെ വിളിച്ച് ഞാൻ പറഞ്ഞു എങ്ങും പോവല്ലേ, ആര് വിളിച്ചാലും എങ്ങും പോലെ. അന്ന് പെരുമഴയും കൂടി ആയപ്പോൾ വെള്ളം കൊണ്ട് കയറിയാണ്. അപ്പോൾ ചുരിയൊന്നും അവിടെ കാണൂല, ചെളിയാണ്. എന്ന് വെച്ചാൽ ഈ ഇടയ്ക്ക് വെച്ച് വൃത്തിയാക്കിയ കുളമാണ്. അപ്പോൾ ഫുള്ളും ചെളിയായിരിക്കും. ആ ചെളിയിൽ മുക്കാനാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് മീറ്റർ മാറിയാണ് സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് കിടന്നത്. സ്കൂൾ ബാർ ആയപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ആ ചേട്ടായി. സ്റ്റെപ്പിൻ്റെ അവിടെ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് മീറ്റർ മാറിയാണ് അവൻ കിടന്നത്. എന്ന് വെച്ചാൽ ഒരാൾ സ്റ്റെപ്പിൻ്റെ അവിടെ കിടക്കണമെങ്കിൽ അവൻ സ്റ്റെപ്പിൽ ചവിട്ടി പൊങ്ങി വരാനേ ഉള്ളൂ ആ കുളത്തിൽ. പിന്നെ സ്റ്റെപ്പിൻ്റെ അവിടെ ചെളി കിടക്കണമെങ്കിൽ അതിന് ഒരു കാരണം കാണും, ചിലപ്പോൾ മുക്കാനും ചാൻസ് ഉണ്ട്.
ഇപ്പം സൂരജിന്റെ കൂടെ എപ്പോഴും നടക്കുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഈ കുളത്തിൽ ഇതിനു മുമ്പ് കൂടെ പോയിട്ടുണ്ടോ?
അവ ഞാൻ പോയിട്ടില്ല, ഞാൻ ആ കുളത്തിൽ ഇറങ്ങൂല.
ആ.
ഞാൻ മണ്ണന്തല കുളത്തിലും മുട്ടക്കുളത്തിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവനെയും കൊണ്ട് വണ്ടിയിൽ പോവും, നമ്മളെല്ലാം കൂടി വണ്ടിയിൽ പോയിട്ട് അവിടെ പോയി കുളിച്ചിട്ട് ഫുഡും കഴിച്ചിട്ട് ഇങ്ങ് വരികയാണ് ചെയ്യണം. അവ എന്നാൽ ആ കുളത്തിൽ എല്ലായിടത്തും നീന്തും, മുട്ടക്കുളത്തിൽ.
അപ്പൊ ഏ- ഏതെങ്കിലും സമയത്ത് അവൻ ഇങ്ങനെ നീന്തുമ്പോ മുങ്ങിപ്പോവോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഒരു രണ്ട് പ്രാവശ്യം മുങ്ങിയിട്ടുണ്ട്. അത് പഠിച്ചു വന്ന സമയം, ഒന്ന് ചാടിയ സമയത്ത് രണ്ട് പ്രാവശ്യം മുങ്ങിയിട്ടുണ്ട്. അപ്പം ഞാനും ശ്രീകുട്ടനും കൂടി ചെന്ന് മതിലോട് ചേർത്തങ്ങ് നിർത്തി, ഷർട്ടിൽ പിടിച്ച് മതിലോട് ചേർത്തങ്ങ് നിർത്തി. അപ്പോൾ ബ്രീത്ത് എടുത്തിട്ട് പിന്നെ ചാടി നീന്തി കരയെ കയറി. അങ്ങനെയാണ് ചെയ്തത്.
അപ്പൊ ആ, നം- ആ, ശീലമുണ്ട്, എന്തെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ എങ്ങനെ രക്ഷപ്പെടണമെന്ന് അതാണ്.
ഓ രക്ഷപ്പെടണമെന്ന് അറിയാം അവന്, കറക്റ്റ് അറിയാം. അത് ഒരു പ്രാവശ്യം ഒന്ന് ചാടിയപ്പം നമ്മളെന്ത് ചെയ്തു, പഠിക്കട്ടെന്ന് വിചാരിച്ച് മിണ്ടാതെ നിന്ന് നോക്കി നിന്നു. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ആഴമൊന്ന് ചിത്രമേ ഉള്ളൂ എൻ്റെ, പക്ഷെ അവന് കുറച്ചും കൂടി കാണും.
ഉം. ഉം.
അപ്പം ഞാൻ വെച്ച് പഠിക്കട്ടെന്ന് വിചാരിച്ച് അവൻ തന്നെ സ്വയമേ അടിയിൽ കൂടെ നീന്തി കൈ വെച്ച് നീന്തി, അതേ പട്ടി നീന്തില്ല അതേപോലെ നീന്തി നീന്തി അവൻ കയറിപ്പോകും.
ആ, ഇ- ഇതിലിപ്പം ആ, ഈ ഒരു പ്രശ്നമാണല്ലോ പ്രധാനമായിട്ട് സംശയമായിട്ട് പറയുന്നത്.
ഓ
അതായത് സൂരജും സുഹൃത്തുക്കളും തമ്മിലുള്ള ഒരു പ്രശ്നം. അതെന്തിനെ കുറിച്ചായിരുന്നു? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
അതൊന്നും ഇത് പറഞ്ഞിട്ടില്ല.
എന്തിനാന്നൊന്നും അറിയില്ല.
അവിടെ അടി നടന്നെന്ന് പറഞ്ഞ് ചേങ്കോട്ടം അവിടെ ഇട്ട് എന്നെ അടിച്ചളിയാ രണ്ട് പയ്യന്മാരെന്ന് പറഞ്ഞ്, അത്ര എൻ്റെ അത് പറഞ്ഞിട്ടുള്ളൂ, വേറെ ഒന്നും പറഞ്ഞിട്ടില്ല.
ആ, അടിച്ചെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ.
ഉം.
വേറെ എന്തെങ്കിലും ആ, പാടോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, അതൊന്നും പറഞ്ഞില്ല. അവൻ്റെ തോളിൽ അടി കിട്ടി, ഒരു ഇവിടെ ഇടി കിട്ടി മുഖത്ത്, അല്ല വേറെ ഒന്നും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല.
പിന്നെ ഞാൻ മേളത്തിന് പോകുമ്പോൾ കൊണ്ടുപോകണം, ആ ഒരു ഇതാണ് ഏറ്റവും കൂടുതലുള്ളത്.
ഈ പറയുന്ന സുഹൃത്തുക്കളുണ്ടല്ലോ, കുളത്തിലുണ്ടായിരുന്ന ആ സുഹൃത്തുക്കള്, അവര് ഇതിനു മുമ്പ് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളിലുള്ളതായിട്ട് അറിയാമോ?
ആ ആ അതിൽ നിന്ന് രണ്ട് പയ്യന്മാരെ നമ്മൾ ട്രൂപ്പിൽ കാരണമാണ് ഇറക്കി വിട്ടത്. നമ്മളായിട്ടുള്ള വിഷയം കാരണമാണ് ട്രൂപ്പിൽ നിന്ന് ഇറക്കി വിട്ടത്. അതിനുശേഷം സൂരജായിട്ട് വലിയ അടുപ്പമൊന്നും അല്ലായിരുന്നു. പിന്നെ ഇടയ്ക്ക് വെച്ചാണ് മിണ്ടി തുടങ്ങി. ഇടയ്ക്ക് വെച്ചൊരു അടി ഉണ്ടായിരുന്നെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാനങ്ങനെ വലിയ കമ്പിയൊന്നും കൊടുക്കണില്ല അളിയാ, ഇപ്പം ഞാൻ മിണ്ടാതെയാണ് നടക്കണേന്ന് പറഞ്ഞ്. അങ്ങനെ മിണ്ടാതെ ഇപ്പോൾ വീട്ടിൽ തന്നെ അളിയാ ഇരിക്കൊക്കെ, സ്കൂളിൽ പോകും വീട്ടിൽ വരും, അങ്ങനെ നടക്കണേന്ന് പറഞ്ഞു. ഇപ്പോൾ വലുതായിട്ട് സുധീഷും സതീഷിൻ്റെ വീട്ടിലൊന്നും പോക്കൂല എന്നാ പറഞ്ഞു.
നിരവധി സംശയങ്ങളാണ് സൂരജിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉള്ളത്. അതിൽ പ്രധാനമായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് സൂരജിന്റെ കൂടെ പോയിരുന്ന സുഹൃത്തുക്കൾ പറയുന്ന മൊഴി തന്നെയാണ്. ഓരോരുത്തരോടും പലതരത്തിലുള്ള കാര്യങ്ങൾ ഓരോരുത്തരും വ്യത്യസ്തമായിട്ടാണ് പറയുന്നത്. സംഭവം ഒരു അപകടമായിരുന്നെങ്കിൽ എല്ലാവർക്കും ഒരൊറ്റ ഉത്തരമേ ഉണ്ടാകുമായിരുന്നുള്ളൂ, ഒരൊറ്റ കാര്യമേ പറയാനുണ്ടാകുമായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ വ്യത്യസ്തമായിട്ടാണ് നാല് സുഹൃത്തുക്കളും നാല് തരത്തിലാണ് മൊഴികൾ പറയുന്നത് എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, രണ്ട് മൂന്ന് സുഹൃത്തുക്കളുമായി മാത്രം കുളിക്കാൻ പോയിരുന്ന സൂരജ് അവിടെ കുള കുളത്തിൽ കുളിക്കുന്നത് കണ്ടതിന് ശേഷമാണ് അതുവഴി മറ്റു രണ്ടുപേർ ബൈക്കിൽ വരികയും അവിടെ നിന്ന് ഇവരോടൊപ്പം കുളിക്കാൻ വേണ്ടി കുളത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും അത് മുൻ വൈരാഗ്യം തീർക്കാനാണോ അല്ലയോ എന്നതടക്കമുള്ള സംശയങ്ങൾ അവിടെയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതേസമയം സൂരജ് അപകടത്തിൽ കാൽവഴുതി വീണതാണ് എന്നും നീന്താൻ കുളത്തിലേക്ക് ചാടിയപ്പോൾ അവിടെ ആഴ്ന്നു പോന്ന പോയതാണ് എന്നും വ്യത്യസ്തമായിട്ടുള്ള പല കാര്യങ്ങളുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പുറത്ത് നൽകിയിരിക്കുന്ന സുഹൃത്തുക്കളുടെ മൊഴി എന്നുള്ളതാണ്. ഇതിനിടെ ഈ സുഹൃത്തുക്കൾ, സൂരജിന്റെ മറ്റ് സുഹൃത്തുക്കൾ സൂരജിന് എന്താണ് പറ്റിയത് എന്ന് അറിയാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. അങ്ങനെയുള്ള ശ്രമത്തിനിടെ ആ കുളത്തിന്റെ പരിസരത്തുള്ള ചില ആളുകളോട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചപ്പോൾ സൂരജും സുഹൃത്തുക്കളും കുളിക്കാൻ കുളത്തിൽ ഇറങ്ങിയതിനു ശേഷം അവിടെ നിന്ന് ചില തമാശയാണോ അല്ലയോ എന്നറിയില്ല, എന്നാൽ പോലും പരസ്പരം കളിക്കുകയും ചിരിക്കുകയും തല്ലുകൂടുകയും ഒക്കെ ചെയ്യുന്നതിന്റെ ശബ്ദങ്ങൾ കേട്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സൂരജിനെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി അടിക്കാൻ ഉദ്ദേശിച്ചപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു അപകടമാണോ എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ മനഃപൂർവ്വം സൂരജിന് എന്തെങ്കിലും അപായം വരുത്താൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണോ എന്നതടക്കമുള്ള സംശയങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത്. എന്തായാലും കുടുംബവും സുഹൃത്തുക്കളും സൂരജിന് നീതി കിട്ടണം എന്നുള്ള ഒറ്റ തീരുമാനത്തിൽ തന്നെയാണ്. ഇതിനുവേണ്ടി അവർ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചതായിട്ടാണ് സൂചന.